പറയാ
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് എന്താണ് ഇന്നൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോണേ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇപ്പൊ പറഞ്ഞേ. ഇത് പിന്നെ ആ സാധനം ഞാൻ ഇപ്പൊ എടുത്താണ്, അത് ഞാൻ കാണിക്കാൻ പറഞ്ഞു.
പായല് പൂപ്പിൾ
അപ്പൊ ഇത് എപ്പോഴാണ് നമുക്കൊരു ഇത് വന്നത്? അയ്യോ, അപ്പൊ മണ്ണ്, സോറി, അപ്പൊ മണ്ണ് വേണം. പിന്നെ ചെറിയ ഷീറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത്. പിന്നെ ചിലവരുടെ വീട്ടില് എന്നെ ചിലവരുടെ വീട്ടില് ഷീറ്റ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് നിങ്ങളുടെ വീട്ടില് എന്തെങ്കിലും ഫ്ലെക്സിബിൾ ആവുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. കാർഡ്ബോർഡ് അങ്ങനെ യൂസ് ചെയ്യണ്ട, അത് ചിലപ്പോ വെള്ളമൊക്കെ നനയുമ്പോ കീറും. കാർഡ്ബോർഡ് ഉള്ളവർ അത് വെച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ചെയ്യാൻ പോണേ. അതിനോട് ഞാൻ ഒരു ഷീറ്റ് കൂടെ വെക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഒരു ക്രാഫ്റ്റ് പോലെയാണ് ചെയ്യാൻ പോണത്.
ചെയ്യാൻ പോണത്.
ആദ്യം മണ്ണെടുത്തു.
മണ്ണെടുത്തെത്തി
മണ്ണെടുത്ത് നമുക്ക് ഇവിടെ ഈ സെന്ററിൽ നമുക്ക് മണ്ണ് വേണ്ട, മണ്ണ് വേണ്ട. ഇതുവരെ നമുക്ക് ഇങ്ങനെ കറക്റ്റാക്കാം.
ഗൈസ്. ഞങ്ങൾ അമ്പലത്തേക്ക് പോവാനാ വേഗം ചെയ്യുന്നത് അല്ലേ?
അതുകൊണ്ട് കുറച്ച് ചിലപ്പോ ഫ്ലോപ്പ് ആവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആരും വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ.
ചെലപ്പോ ആവും തോന്നുന്നു, ചെലപ്പോ കറക്റ്റ് ആവും അല്ലേ? അയ്യോ, കുറച്ച് ഞാൻ ഇരിക്കട്ടെ, കാര്യം
നമുക്ക് മണ്ണൊക്കെ കറക്റ്റായിട്ട് ലെവലായത് എടുക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു വൃത്തി വരുന്നു. ഈ വൃത്തി കിട്ടണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ
പ്രധാനം.
വൃത്തി. ഇല്ലെങ്കിൽ നമുക്കത് ചെയ്താലൊരു ഒരു ഉണ്ടാവില്ല.
മൂടുണ്ടാവില്ല.
പിന്നെ നമുക്ക് കുറച്ച് മണ്ണെടുക്കുക.
അപ്പുറത്തേക്ക്
ഈ കവറിൽ
ഗൈസ്. കണ്ടോ കണ്ടോ,
ഓഫി ഓഫി ഇതിലോ സൈഡ് ചെയ്താൽ മതി.
തുടങ്ങി.
സമയമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഫുള്ളായി കാണിച്ചില്ല. അതുകൊണ്ട് ഇവിടെ ഇത്രയും നമുക്ക് സെറ്റ് ചെയ്ത്
അതുകൊണ്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെന്ന് വിചാരിക്കണ്ട.
നമ്മൾ തന്നെ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഇത് നമുക്ക് നമുക്ക് ഇവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ ഒരു ഇതാണ് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ തന്നെ വെച്ചാൽ. അപ്പൊ മണ്ണിന്റെ ആവശ്യം ഇപ്പൊ നമുക്ക് അത്രയ്ക്കില്ല. ഇനി നമ്മുടെ ഷീറ്റ് ഇങ്ങോട്ട് ഞാൻ ഒരെണ്ണം ആക്കിയിട്ടുണ്ട് കണ്ടോ, നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അതിന് നമ്മൾ ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യണം. ആ മണ്ണിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം.
എന്നാലേ ഒട്ടുള്ളൂ.
എന്നാലും അത് നമുക്കത് ഒട്ടി നിൽക്കണം. ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, മണ്ണിൽ കറക്റ്റായി
അമ്പലത്തിക്ക് പോണതുകൊണ്ട് അത്രയ്ക്ക് ചിലപ്പോ സമയം ഉണ്ടാവും നോക്കുന്നു, ചിലപ്പോ ഉണ്ടാവും അല്ലേ?
നമ്മൾ ഇവിടെ മണ്ണിട്ട് കൊടുക്കണം, എന്നാലാണ് നമുക്കത് ഒട്ടി നിൽക്കുക.
കേട്ടോ വരുന്നു.
ഞാൻ ഇരിക്കട്ടെ.
ഇവിടെ മണ്ണിടാൻ പറ്റില്ല. ഇവിടെ നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളൂ, മണ്ണ് കൂടുതലിടാൻ പറ്റില്ലേ?
ദാദിക്ക്
അതുകൊണ്ട് കേട്ടോ, കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യോ കേട് വരും.
ഇവിടെ
ഇനി നമുക്ക് നമുക്ക് നമ്മുടെ ഈ ഷീറ്റ് ഇതൊന്ന് കുറച്ച് ഉണങ്ങട്ടെ.
എന്നിട്ട്
അപ്പോഴേക്ക് നമുക്ക് ഇല്ലേ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഇത് വെച്ചില്ല, അതിന് മുന്നേ നമുക്ക് ഒരെണ്ണം ചെയ്യണമായിരുന്നു, ഞാൻ മറന്നു.
പാൽ വെക്കാനായിരുന്നു.
പായലൊക്കെ ഉണ്ടായിരുന്നു, സോറി, ആരും ഒന്നും വിചാരിക്കുന്നു മതി.
ആ ഞാൻ കൂടി സഹായിക്കണം, ഞാൻ കൂടി സഹായിക്കണ്ടേ?
ഇതിവിടെ വെച്ചിട്ടുണ്ട്.
സഹായിട്ടെ.
ഇന്നത്തെ ഇങ്ങനത്തെ മേടിച്ചിട്ട് വന്ന് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞു മാത്രം. പിന്നെ നമുക്ക് ഇനി നല്ല ചെടി നോക്കി എടുക്കണം, നല്ലൊരു വേര് നോക്കി എടുക്കാം.
ഏ കുഴപ്പമില്ല. പറിച്ചാ ചിലപ്പോ മോളെ ഇത് പോവാറുണ്ട് വേര്, ചിലപ്പോ കൊണ്ടുപോവാറുണ്ട്.
നമുക്ക് അതാ അങ്ങനത്തെ ഒരു ചെടി ഞാൻ എടുത്തു. ഇങ്ങനെ ഇങ്ങനെ നാക്കി കൊടുക്കുക. വേരുണ്ട് കേട്ടോ, വേരുണ്ട് കേട്ടോ, വേര് വേര് വേര്.
വേര് നിറയുണ്ട്.
നമുക്കിനി ഇതിവിടെ നമുക്ക് കുറച്ച് മണ്ണില്ലേ, മണ്ണില്ലേ വെച്ച് ഈ ചെടി നമുക്ക് വെച്ച് കൊടുക്കാം.
അവിടെ ഒരു ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മണ്ണിടുക അവിടെ.
ആ മണ്ണ് നമുക്ക് മണ്ണില്ലേ, ഇവിടുത്തെ മണ്ണിനെ ചെയ്യുക ആദ്യം. എന്നിട്ട് നമ്മൾ പായൽ കുറച്ചിട്ടില്ലേ, മണ്ണ് തരുമോ കുറച്ച് മണ്ണ് മണ്ണ്
മണ്ണ് അങ്ങനെ കൈ കൊണ്ടിട്ടു. അയ്യോ, തൊട തൊട തുടങ്ങി. നിങ്ങൾ എന്തൊക്കെയോ പോലെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ എന്തായാലും കറക്റ്റായിട്ടുണ്ട് കൈ.
ഗൈസ് ഗൈസ് ഗൈസ്, ചിലപ്പോഴേ അപ്പളേ കണ്ടിണ്ടാവുള്ളൂ തോന്നുന്നു അല്ലേ? ഇത് അടുത്ത പുല്ല് കുറച്ച് പായൽ
കുറച്ച് നമ്മുടെ പാലില്ലേ, അത് നമ്മൾ എടുത്ത് വെച്ചാണ്. അത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാക്കി കുറച്ച് എടുത്ത് വെച്ചില്ലേ, അതായത് നമുക്ക് അതിനായത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചില്ല.
ചെയ്യാം. ഇനി ഈ സൈഡ്
ഓക്കെ, ഇതൊരു ചെടി നമ്മൾ ഓക്കെ ആക്കി. ഇനി അടുത്ത ചെടിക്ക് നമുക്ക് അടുത്ത നമുക്ക് നല്ല ചെറുതായി നമ്മൾ വെക്കണേ. ചെറുത് പറഞ്ഞാൽ ഇതെങ്ങനെ വെച്ച് കൊടുക്കണം, ഇവിടെ ഇവിടെ വെച്ച് കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ തന്നെ വെക്കണ്ടേ, ഇവിടെ ഇങ്ങനെ വെച്ചെടുക്കാൻ പോകണം കേട്ടോ.
ചെറിയതാണ്
കുറച്ച് മണ്ണെടുത്തു, ഇവിടെ നമുക്ക് ഇങ്ങനെ വെച്ചെടുക്കാം.
എന്നിട്ട് അവിടെ വയ്ക്കുക.
കുട്ടികൾ ചെയ്യുകയാണെങ്കിൽ അമ്മേൻ്റെ നിന്നൊന്ന് ആട്ട് കേൾക്കാണ്ട് സൂക്ഷിക്കുക.
യെസ്, അത് കറക്റ്റ്.
നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ ചളിയാക്കൊന്നും വേണ്ട കേട്ടോ. അമ്മമ്മേൻ്റെ ഒക്കെ അനുവാദം എടുത്തിട്ട് ചെയ്യുക.
ഞങ്ങൾ അമ്മീനെ ചോദിച്ചിട്ടാണ് ചെയ്തത്,
കഴിഞ്ഞാണ് അതുകൊണ്ട് എടുക്കും, കൊണ്ട് അതെടുക്ക്.
കുഴപ്പമില്ല. ഇത് പാല പയൽ പയൽ പായൽ.
എല്ലാം നമ്മൾ സെറ്റായിട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനാണ് വിചാരിക്കുന്നത്.
ഇതിൽ കൂടെ ഞങ്ങൾ വെള്ളം ഒഴുകണ പോലെ ചെയ്യാൻ ചിലപ്പോ ആവും തോന്നുന്നു.
ഓക്കെ, നമുക്ക് ഇനി ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് നമ്മുടെ പണിയാണ്.
അയ്യോ
ഇനി അടുത്തിട്ട് ഇവിടത്തേക്ക് ഇത് മാറ്റിയെടുക്കാം. കറക്റ്റ് ഷേപ്പ് നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഷേക്ക് കൊടുക്കാം.
ശരി.
കട്ടാണോ ഒക്കെ നോക്കുക. ഇവിടെ ഈ സാധനം ഈ സാധനം വെക്കാൻ നമുക്ക് സ്പേസ് ഉണ്ടായിരുന്നില്ല.
അപ്പോ
അപ്പോൾ നമുക്കിവിടെ അതിനാണ് ഞങ്ങൾ ചെടികളൊന്ന് വെച്ച് കൊടുത്തു. ചെടികൾ വെക്കുമ്പോൾ കാണില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ബാക്കിലേക്ക് വെച്ച് കൊടുത്തു.
ഇവിടേക്ക് ഇത് കുറച്ച് ആയി.
ബാക്ക് കുഴപ്പമില്ലല്ലോ.
മണ്ണ് കൂടി തോന്നുന്നു ഗൈസ്.
മണ്ണ് നമ്മൾ കുറച്ചെടുത്ത് എക്സ്ട്രാ ആയി പോയി. അതുകൊണ്ട് നമുക്ക് ഓക്കെ. ഇനി നമ്മളെ മണ്ണ് വെച്ച് ഇതിപ്പോ റോഡ് പോലെ ഇല്ലല്ലോ കാണാൻ, അല്ല ഇതുപോലെ ഇല്ലല്ലോ കാണാൻ.
പക്ഷെ എവിടെ എനിക്ക് കാണാൻ പറ്റില്ല.
നമുക്കിനി ഇത് കൂടെ ചളി കളർ തേച്ച് കൊടുക്കാം.
ഞാൻ പിടിക്കട്ടെ. ആ കളർ പോലെ തേക്ക്.
കളർ കളർ മണ്ണ് മണ്ണ് നമുക്കൊരു ഫിക്സ് ചെയ്താൽ നിൽക്കില്ല. കണ്ടോ, നിൽക്കുന്നുണ്ട് കണ്ട് നിറയെ മണ്ണ് കൊണ്ടുവരും.
സോറി ഗൈസ്, ഉണ്ട്.
അല്ല ഉണ്ട് ഇല്ലേ ഒക്കെ ചെയ്യാം, പക്ഷെ നിൽക്കില്ല. ഇപ്പൊ കണ്ടോ നിൽക്കില്ലല്ലോ. കുറേ താഴെ എത്തിയപ്പോൾ നിൽക്കില്ല. അപ്പൊ നമുക്കിത് കളർ ഇങ്ങനെ തേച്ച് കൊടുക്കാം, അതാണ് നല്ലത്.
യെസ്, തേച്ച് കൊടുക്കാം.
പഠിക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടും.
ഞങ്ങളിത് പൊട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കരക്കത്തിന്നും വെച്ചിട്ട് ചെയ്യാത്തത്. ചിലപ്പോ ആയാലോ എന്നൊരു വിചാരം. ഞങ്ങൾ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഇതാണ് പഠിക്കുന്നത്.
ആ ഞങ്ങൾ കാണിച്ചില്ല മണ്ണൊന്നും കൊണ്ടുവരുന്നത്.
ഒന്നും നമ്മൾ കാണിച്ചില്ല, അത് അപ്പോഴാണ് ഇപ്പോഴാണ് ഐഡിയ വന്നത്.
അമ്മ പറഞ്ഞു തന്നപ്പോ ഞങ്ങൾക്ക് കിട്ടി.
ഇത് വന്നു. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ, ഇതറിയാതെ ഞാൻ മണ്ണൊട്ടിച്ചു. ആ മണ്ണ് ഞാൻ കളയുന്നു.
സോറി, അവിടെ എവിടെ എനിക്ക് കാണാൻ പറ്റില്ല.
ആ മണ്ണ് നമ്മൾ എടുത്തു.
ബാക്കി വേസ്റ്റ് ആയതാണ്.
ഇത് ഇവിടെ വെച്ചാൽ അമ്മ എന്നെ തല്ലിക്കൊല്ലും. നമുക്ക് ഇവിടെ കുറച്ചും കൂടി മണ്ണ് ഇട്ടിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓട്ടോ ഒട്ടുന്നു കേട്ടോ. നല്ല പണിയുണ്ട്, നല്ല
കുറെ മിനിറ്റിന്റെ വീഡിയോ.
കുഴപ്പമില്ല.
കയ്യിൽ കൈണ്ട് കയ്യിലായിട്ട് അമ്മമാൻ്റെ അടുത്ത് തല്ലു കൊള്ളുകാൻ പാടില്ല.
നമ്മൾ നല്ല സ്പ്രെഡ് ചെയ്തു. ഇനിയാണ് പണി. എന്നിട്ട് നമുക്കിത് മെല്ലെ ഒന്ന് ഷേക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എടുക്കാൻ പോയി ഗൈസ്.
അയ്യോ ഗൈസ്, യെസ് ഗൈസ് ഗൈസ് കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് കണ്ടോ, കളർ ക്ലീൻ ആയി കിട്ടി കണ്ടോ?
വഴി സെറ്റ് ചെയ്തു. നമ്മൾ കറക്റ്റായി ഗൈസ്, സക്സസ്.
സക്സസ്. ഞങ്ങള് എന്തെങ്കിലും മാവോ പറഞ്ഞ് ചെയ്തതാന്നു, പക്ഷെ ചെയ്യായില്ല.
അപ്പൊ ഇനിയുണ്ട് ഫോട്ടോ കാണാൻ ലുക്കില്ലേ?
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കും.
ട്രൈയിങ്ങിലൊന്നും പരാതി.
ഗൈസ് ഞങ്ങളുടെ വ്യൂ ഉണ്ടോ? വ്യൂ
ഇത് ഫ്രണ്ടിൽ നമുക്ക് വ്യൂ എടുക്കാൻ പറ്റില്ല.
അത് വേണേ സെൽഫി സ്റ്റിക്ക് വേണം. അമ്മ ചെയ്യണ്ട പറഞ്ഞടാ. വേണ്ട വേണ്ട,
അടിക്കേ, അതാണ് വ്യൂ. ഞാൻ ഞാൻ ഫ്രണ്ട് കാണിച്ചു തരാമല്ലേ. ഇതിൽ കൂടെ ഒന്ന് നോക്കിക്കേ. അതിന് ഫ്രണ്ടിക്കൊക്കെ നമുക്ക് ലുക്ക് കിട്ടുന്നുണ്ടോ? ഇനി നമുക്ക് ഫ്രണ്ടിൽ കൂടെ ഒന്ന്
കെപ്പിയൊക്കെ കാണിച്ചു കൊടുക്കല്ലേ. ഏ ഗൈസ്, ദാ ഫ്രണ്ടത്തെ വ്യൂ.
ചളിയാവോ?
ഗൈസ്, അതിന്റെ വ്യൂ ഒന്ന് എടുത്തുതരാം.
നോക്കട്ടെ.
ജീവിതം പരീക്ഷയെന്ന നേരറിഞ്ഞു പുഞ്ചിരിച്ച് ഉള്ളിൽ ആശിച്ചൊരുന്നമെത്തണം, കണ്ണീരില്ലാത്ത നാളിലെത്തണം. പൂജ്യത്തിൽ നിന്നു മുന്നിലെത്തുവാൻ ഇത്രയും നേരമോ ഇത്രയും ദൂരമോ. ഉള്ളിൽ ആശിച്ചൊരുന്നമെത്തണം, കണ്ണീരില്ലാത്ത നാളിലെത്തണം. പൂജ്യത്തിൽ നിന്നു മുന്നിലെത്തുവാൻ ഇത്രയും നേരമോ ഇത്രയും ദൂരമോ.